എൻ ഡി എക്ക് പ്രതീക്ഷിച്ച സീറ്റുകൾ ലഭിക്കാതിരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് മിന്നുന്ന വിജയം നേടി. യു ഡി എഫ് തരംഗത്തിൽ പതിനെട്ട് സീറ്റുകളാണ് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. എൽ ഡി എഫ് ഒരു സീറ്റിൽ ഒതുങ്ങിയപ്പോൾ ഇതാദ്യമായി ബി ജെ പി സുരേഷ് ഗോപിയിലൂടെ ആദ്യ വിജയം കരസ്ഥമാക്കി.
നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിൽ നാനൂറ് സീറ്റുകൾ നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളിൽ ഒതുങ്ങുമ്പോൾ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം സീറ്റുകളാണ് നേടിയത്. എക്സിറ്റ് പോളുകളുടെ പ്രവചനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ജനകീയ വിധിയെഴുത്തിന്റെ ഫലപ്രഖ്യാപനം എത്തിയത്. കേരളത്തിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ ഇരുപത് സീറ്റുകളിൽ പതിനെട്ട് സീറ്റും യു ഡി എഫ് കരസ്ഥമാക്കി. എൽ ഡി എഫിന് ഇത്തവണയും ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടതായി വന്നു. ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ മാത്രമാണ് എൽ ഡി എഫിൽ നിന്നും വിജയം നേടാൻ കഴിഞ്ഞത്. ഇതാദ്യമായി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപി ഉജ്ജ്വല വിജയമാണ് നേടിയത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് വിജയം നേടിയത്. പ്രചരണ കോലാഹലങ്ങൾക്കും രാഷ്ട്രീയ പ്രചരണങ്ങൾക്കും അപ്പുറം വ്യത്യസ്തമായ വിധിയെഴുത്താണ് ഉണ്ടായത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതീക്ഷകൾക്ക് വിപരീതമായാണ് ജനങ്ങളുടെ വിധിയെഴുത്ത് ഉണ്ടായത്. കേന്ദ്രഭരണം നിലനിർത്താനുള്ള ഭൂരിപക്ഷം എൻ ഡി എ സഖ്യത്തിന് ലഭിച്ചെങ്കിലും പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇനിയും മാറ്റങ്ങൾക്കുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. Starvision news, Kottayam.